നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. LG electronics India IPO നാലാം ത്രൈമാസത്തിൽ. ദക്ഷിണ കൊറിയൻ ഇലക്ട്രോണിക്സ് ബ്രാൻഡായ LG electronics ഇന്ത്യയുടെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ നടപ്പു സാമ്പത്തിക വർഷം ജനുവരി-മാർച്ച് ത്രൈമാസത്തിൽ നടന്നേക്കും. കഴിഞ്ഞ ഏപ്രിലിൽ വിപണിയിലെ ചാഞ്ചാട്ടം മൂലം LG electronics IPO പദ്ധതി തൽക്കാലം മരവിപ്പിച്ചു നിർത്തിയിരുന്നു. അതേസമയം ഇപ്പോൾ IPO നടത്തുന്നതിനുള്ള അനുമതി തേടി ആവശ്യമായ രേഖകൾ സെബിക്ക് വീണ്ടും സമർപ്പിക്കാനാണ് കമ്പനി നീക്കം നടത്തുന്നത്. IPOയിലൂടെ 170 കോടി ഡോളർ സമാഹരിക്കാനാണ് കമ്പനിയുടെ നീക്കം. ഇന്ത്യൻ വിപണിയിലുണ്ടായ ഏറ്റവും വലിയ IPOകളിൽ ഒന്നായിരിക്കും ഇത്. ഈ IPO പൂർണ്ണമായും ഓഫർ ഫോർ സെയിൽ ആയിരിക്കുമെന്നാണ് അറിയുന്നത്. LG കഴിഞ്ഞ ഡിസംബറിൽ 101.82 ദശലക്ഷം ഓഹരികൾ വിൽക്കാനുള്ള പദ്ധതികൾ വിശദീകരിച്ചുകൊണ്ട് സെബിക്ക് രേഖകൾ സമർപ്പിച്ചിരുന്നു. അടുത്ത 4 വർഷത്തിനുള്ളിൽ 600 ദശലക്ഷം ഡോളർ നിക്ഷേപിക്കാൻ കമ്പനിക്ക് പദ്ധതിയുണ്ട്. nifty 24,800-ന് താഴെ. ഓഹരി വിപണി ഇന്നും നഷ്ടം രേഖപ്പെടുത്തി. nifty 24,800 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 82 പോയിന്റ് ഇടിഞ്ഞ് 81,361-ലും nifty 18 പോയിന്റ് നഷ്ടത്തോടെ 24,793-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 928 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2907 ഓഹരികളുടെ വിലയിടിഞ്ഞു. 133 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Ports, Bajaj Finance, Sriram Finance, Tech Mahindra, Adani Enterprises എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Tata Consumer, Eicher Motors, Mahindra and Mahindra, Wipro, Doctor Reddy's Lab എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. ഓട്ടോ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. IT, media, metal, PSU bank, real estate, consumer durables, oil and gas സൂചികകൾ 0.5% മുതൽ 2% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 1.66 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.77 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.